നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. ഞാൻ Riju raman, മഹാഭാരതം കഥകളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും വളരെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. മഹാഭാരതത്തിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സഭാപർവത്തിലെ ഉപാധ്യായമായിട്ടുള്ള ദ്യൂതപർവത്തിലെ ഭാഗങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. വളരെ നാടകീയത നിറഞ്ഞ ഒരുപാട് അത്ഭുത സംഭവങ്ങളും അവർ തമ്മിലുള്ള ആ ഒരു ശത്രുത അതിഭയങ്കരമായിട്ട് വർദ്ധിക്കാൻ വേണ്ടിയിട്ടും കാരണമായിട്ടുള്ള പല സംഭവങ്ങളും നടന്ന ഒരു ഉപാധ്യായമായിട്ടാണ് ഈ ദ്യൂതപർവം അറിയപ്പെടുന്നത്. അപ്പം കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കണ്ടത് പാഞ്ചാലി അതിഭയങ്കരമായിട്ടുള്ള രീതിയിൽ സഭയിൽ അപമാനിക്കപ്പെടുകയായിരുന്നു. ദുശാസനൻ്റെ വലികൊണ്ട് അവൾ കമന്നടിച്ച് വീണു. കമന്നടിച്ച് അവിടെ വീണു. വീണതിന് ശേഷം അവിടെ കിടന്നുകൊണ്ട് വിലപിക്കുകയാണ്. അവിടെ കിടന്നുകൊണ്ട് തനിക്കുണ്ടായിട്ടുള്ള ഗതികേടിനെ കുറിച്ചിട്ട് പറഞ്ഞുകൊണ്ട് പാഞ്ചാലി വിലപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ആ സമയത്ത് അവൾ പറയുകയാണ്, ഞാൻ ദാസിയാണോ സ്വതന്ത്രയാണോ എന്നുള്ള കാര്യം ഇവിടെ ഇരിക്കുന്ന കൗരവ പ്രമുഖർ പറഞ്ഞേ പറ്റുള്ളൂ എന്നുള്ള രീതിയിൽ പറഞ്ഞു. ആ സമയത്ത് വിദുരർ എഴുന്നേറ്റിട്ട്, സഭാവാസികളൊന്നും ആ സമയത്ത് മിണ്ടുന്നേയില്ല, അവരെല്ലാവരും ദുര്യോധനെ പേടിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. അപ്പം ആ സമയത്ത് ഈ വിദുരർ എഴുന്നേറ്റിട്ട് പഴയൊരു കഥയൊക്കെ പറയുന്നുണ്ട്. പ്രഹ്ലാദൻ്റെ മകനായിട്ടുള്ള വിരോചനും അംഗിരസിൻ്റെ മകനായിട്ടുള്ള സുധന്യാവും തമ്മിൽ തർക്കമുണ്ടാകുന്നു. ആ ഒരു കന്യകയ്ക്ക് വേണ്ടിയിട്ടാണ്, ആ കന്യകയെ വേൾക്കാൻ വേണ്ടിയിട്ടാണ്. ആ സമയത്ത് പ്രഹ്ലാദനാണ് തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരം കിട്ടിയത്. പക്ഷേ അതിൽ തോൽക്കുന്ന ആൾക്ക് ജയിക്കുന്ന ആളെ കൊല്ലാം, അങ്ങനെയായിരുന്നു പന്തയം. അപ്പം ആ സമയത്ത് ആരാണ് ശ്രേഷ്ഠൻ എന്നുള്ളതായിരുന്നു പ്രശ്നം. അപ്പം പ്രഹ്ലാദന് വ്യക്തമായിട്ട് അറിയായിരുന്നു അംഗിരസിൻ്റെ മകനായിട്ടുള്ള സുധന്യാവാണ് കൂടുതൽ ശ്രേഷ്ഠൻ എന്നുള്ള കാര്യം. പക്ഷേ അക്കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മകൻ്റെ ജീവൻ നഷ്ടപ്പെടുമെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം മിണ്ടാതിരുന്നു. അപ്പോൾ സുധന്യാവ് ദേഷ്യം വന്നിട്ട് പറഞ്ഞു, ഇന്ദ്രൻ്റെ വജ്രം വന്നിട്ട് നിൻ്റെ തല പിളർത്ത് കളയും പറഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി. ആ സമയത്ത് അദ്ദേഹം കാശ്യപ മഹർഷിയെ ചെന്ന് കണ്ടു. അപ്പം എന്താണ് ഞാൻ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഒരു ധർമ്മം കണ്ടിട്ടും മിണ്ടാതിരിക്കുന്നവർ, അല്ലെങ്കിൽ ധർമ്മം കണ്ടിട്ടും അത് പറയാതി സാക്ഷി പറയാതിരിക്കുന്നവർ വലിയ പാപമാണ് ചെയ്യുന്നത്. അപ്പം എന്താണോ സത്യം അത് പറയുന്നവർക്ക് വലിയ ധർമാർത്ഥം ഉണ്ടാവും. അവിടെ അധർമ്മം നമ്മൾ പറയരുത്, ധർമ്മത്തിനോടൊപ്പം നിൽക്കുകയാണ് ചെയ്യേണ്ടത്. അവിടെ സാക്ഷികളായിട്ടുള്ളവരെ ഉറപ്പായിട്ടും പറയണം. ഒരു സഭയിൽ വെച്ചിട്ടാണ് സംഭവിക്കുന്നതെങ്കിൽ, അധർമ്മം സംഭവിക്കുന്നതെങ്കിൽ അതിൻ്റെ പാപഫലത്തിൻ്റെ പകുതി ആ സഭാധ്യക്ഷനും അതോടൊപ്പം തന്നെ കാൽഭാഗം ആ കർമ്മം ചെയ്യുന്ന ആൾക്കും കാൽഭാഗം അവിടെ മിണ്ടാതിരിക്കുന്ന ബാക്കിയുള്ള സദസ്യർക്കുമാണ് കിട്ടുന്നത്. അതുകൊണ്ട് അങ്ങ് സത്യം പറഞ്ഞേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ മകൻ്റെ പ്രാണൻ പോയാലും കുഴപ്പമില്ല, ധർമ്മത്തിനൊപ്പം നിൽക്കും എന്നുള്ള ഒരു തീരുമാനമെടുത്തിട്ട് പ്രഹ്ലാദൻ ചെന്ന് സുധന്യാവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, പുരോചൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. അവരോട് പറഞ്ഞു, സുധന്യാവാണ് കൂടുതൽ ശ്രേഷ്ഠൻ. കാരണം വെച്ചാൽ അദ്ദേഹത്തിൻ്റെ അച്ഛനായിട്ടുള്ള അംഗിരസാണ് കൂടുതൽ ശ്രേഷ്ഠൻ, അതുകൊണ്ട് സുധന്യാവാണ് ശ്രേഷ്ഠൻ എന്ന് പറഞ്ഞു. അതിൽ സന്തുഷ്ടനായിട്ടുള്ള സുധന്യാവ് വിരോചനെ നൂറ് വർഷം ജീവിക്കാൻ വേണ്ടിയിട്ട് അനുഗ്രഹിച്ചു. ഈ കഥയൊക്കെ പറഞ്ഞതിന് ശേഷം പറയാണ്, ഇവിടെ ഇരിക്കുന്ന രാജാക്കന്മാരെ നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്കരുത്. പക്ഷെ ആരും പിന്നെയും സംസാരിക്കാൻ തയ്യാറായില്ല. എല്ലാവരും ഈ ദുര്യോധനെ പേടിച്ചിട്ട് അവിടെ ധർമാധർമ്മങ്ങളൊക്കെ മറന്നിട്ട് മിണ്ടാതെ ഇരിക്കുകയാണുണ്ടായത്. അവരാരെങ്കിലുമൊക്കെ പറയുന്ന സമയത്ത് വെറുതെ പക്ഷം പിടിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അതല്ലാതെ വ്യക്തമായിട്ടൊരു ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് തയ്യാറായത് വികർണനും വിദുരരും മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ. ഭീഷ്മരാണെങ്കിൽ പോലും എങ്ങും തൊടാത്ത രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ദുര്യോധനൻ യുധിഷ്ഠിരനെ നോക്കി പറഞ്ഞു, യുധിഷ്ഠിര, നിൻ്റെ സഹോദരങ്ങളെല്ലാം നിൻ്റെ ഇഷ്ടാനുവർത്തികളായതുകൊണ്ട് അവരുടെ അഭിപ്രായം ഇപ്പോൾ പരിഗണിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് നീ പറയൂ യുധിഷ്ഠിര, നീ പറയൂ, പാഞ്ചാലി ദാസിയാണ് സ്വതന്ത്രയാണ്. അപ്പം ഇപ്രകാരം ധർമ്മപുത്രരോട് അഹങ്കാരത്തോടു കൂടിയിട്ട് മതം പൊട്ടിയ രീതിയിൽ ഈ ഭയങ്കര വിജയിച്ചിട്ടുള്ള രീതിയിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം പാണ്ഡവരെല്ലാവരും വളരെ അപമാനിതരായി തലയും കുനിച്ച് നിൽക്കുകയാണ്. ആ സമയത്ത് ഭീമനെ നോക്കി വിജയഭാവത്തോടു കൂടിയിട്ട് ദുര്യോധനൻ വലിയൊരു അവിവേകം ചെയ്തു. ദുര്യോധനൻ ചെയ്തത് തൻ്റെ ഇടത്തെ തുടയിലെ വസ്ത്രം മാറ്റി പാഞ്ചാലി കാണു നിൽക്കെ തൻ്റെ ആ നഗ്നമായിട്ടുള്ള തുടയിൽ അടിച്ചുകൊണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഭീമൻ നേരെ നോക്കിയെന്നാണ്. ഇക്കാഴ്ച പാഞ്ചാലിയും കണ്ടുകൊണ്ടിരിക്കുകയാണ്. വലിയൊരു അപമാനമാണ് അവിടെ നടത്തിയത്. ഇത് കണ്ടിട്ട് ഭീമന് തൻ്റെ കോപം സഹിക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കത്തി ജ്വലിക്കുന്ന കോപത്തോടു കൂടിയിട്ട് ആ സഭ മുഴുവനും കിടന്ന് വിറയ്ക്കുന്ന രീതിയിൽ ഗർജിച്ചുകൊണ്ട് ഭീമൻ പറഞ്ഞു, എടാ ദുര്യോധന, യുദ്ധത്തിൽ നിൻ്റെ ഈ തുട ഞാൻ ഗദ കൊണ്ട് അടിച്ച് ഉടച്ചില്ല എങ്കിൽ എനിക്ക് പിതൃലോകം ലഭിക്കാതെ പോകട്ടെ എന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനൻ പറയുകയാണ്, ക്രോധം കൊണ്ട് ആ സമയത്ത് ഒരു വൃക്ഷം കത്തിക്കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്നുമുള്ള ആ ജ്വാല അതിൻ്റെ പൊത്തുകളിൽ നിന്നും പുറത്തോട്ട് വരുന്നത് പോലെ ഭീമൻ്റെ എല്ലാ സ്രോതസ്സുകളിൽ നിന്നും അഗ്നിജാല പുറത്തേക്ക് വരുന്നത് പോലെ കാണപ്പെട്ടു എന്നാണ് പറഞ്ഞത്. ആ സമയത്ത് വിദുരർ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, ഏ രാജാക്കന്മാരെ, നിങ്ങളെല്ലാവരും ഭീമനിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴികൾ നോക്കിത്തുള്ളൂ. ഇത് ദൈവത്തിൻ്റെ നിയോഗമാണ്, അത് മാറ്റാൻ വേണ്ടിയിട്ട് ആർക്കും പറ്റില്ല. ധൃതരാഷ്ട്രപുത്രന്മാരെ വലിയ അനീതിയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ കള്ളച്ചൂത് കളിച്ചിട്ടാണ് ഇവിടെ ജയം നടത്തിയത്. എനിക്ക് പറയാനുള്ള കാര്യം ഞാൻ വീണ്ടും പറയുകയാണ്, ഇവിടെ ധർമ്മപുത്രര് ദാസനാകുന്നതിന് മുമ്പാണ് പാഞ്ചാലിയെ പണയം വെച്ചിരുന്നെങ്കിൽ പാഞ്ചാലി പണയവസ്തുവായേനെ, അല്ലെങ്കിൽ ദാസിയായേനെ. പക്ഷേ ഇവിടെ യുധിഷ്ഠിരൻ പണയവസ്തുവായി ദാസനായതിനു ശേഷമാണ് അവിടെ തൻ്റെ ധനം എന്നുള്ള രീതിയിൽ പാഞ്ചാലിയെ പണയം വെച്ചത്. അതൊരിക്കലും ന്യായീകരിക്കാവുന്ന കാര്യമല്ല എന്ന് വീണ്ടും വീണ്ടും വിദുരരിങ്ങനെ വൃഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ ശകുനിയുടെ വാക്ക് കേട്ടിട്ട് ഈ ധർമ്മത്തിൽ നിന്ന് മാറരുത് ദയവേത്. വിദുരർക്കറിയാം തൻ്റെ കുലം മുഴുവനും നാശത്തിലേക്ക് പൊക്കോണ്ടിരിക്കുകയാണെന്നുള്ള കാര്യം വിദുരർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം ഭീമ ദുര്യോധനൻ പറയും, ഭീമാർജുനന്മാരും സഹദേവന്മാരും പറയട്ടെ, യുധിഷ്ഠിരൻ ഞങ്ങളുടെ സ്വാമിയല്ല, ഞങ്ങളുടെ യജമാനനല്ല, ഞങ്ങളുടെ രാജാവല്ല എന്നുള്ള കാര്യം ഈ ബാക്കിയുള്ള സഹോദരങ്ങൾ പറയട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇവളുടെ ഇവളെ ദാസ്യവൃത്തിയിൽ നിന്ന് ഒഴിവാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടിട്ട് അർജുനൻ പറഞ്ഞു, യുധിഷ്ഠിരൻ ചൂതിന് മുമ്പ് ഞങ്ങളുടെ സ്വാമിയായിരുന്നു, പക്ഷേ ചൂതിൽ കളിച്ച് അദ്ദേഹം അടിമയായതിനു ശേഷം ഞങ്ങളുടെ സ്വാമിയാണോ അല്ലയോ എന്നുള്ള കാര്യം കൗരവർ തീരുമാനിക്കട്ടെ എന്ന് പറഞ്ഞു, ഈ അർജുനൻ പറഞ്ഞു. അങ്ങനെ ഒരു സ്ത്രീയെ മുൻനിർത്തിക്കൊണ്ട് അവിടെ വലിയ ധർമാനുധർമ്മങ്ങളുടെ വലിയ ഒരു ചർച്ചയും അല്ലെങ്കിൽ വലിയ ഒരു തർക്കവുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കാ പാഞ്ചാലിയാണ്. അപ്പോൾ കാര്യങ്ങൾക്കൊരു തീരുമാനവുമാകാതെ ഇത്തരത്തിൽ വാദപ്രതിവാദങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിഭയങ്കരമായിട്ടുള്ള കൊട്ടാരത്തിലെ അതിഭയങ്കരമായിട്ടുള്ള അപശകുനങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയിട്ട് തുടങ്ങി. അവിടെ അഗ്നിഹോത്രം നടക്കുന്ന സ്ഥലത്ത് വന്നിട്ട് നൂറുകണക്കിന് കുറുക്കന്മാർ ഒരുമിച്ച് ഊരിയിടാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആയിരക്കണക്കിന് കഴുതകളെല്ലാം കൂടെ ഒരുമിച്ച് അവിടെ കരയാൻ വേണ്ടിയിട്ട് തുടങ്ങി. ആകാശത്തിലെങ്ങും ആയിരക്കണക്കിന് ഈ ശവന്തീനികളായിട്ടുള്ള കഴുത കഴുകന്മാർ വട്ടമിട്ട് പറക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് അവിടെ ഇരിക്കുന്ന സഭാവാസികളെല്ലാം പേടിച്ച് നടുങ്ങിപ്പോയി. എല്ലാം ദുർനിമിത്തങ്ങളാണ്. ഇത് കണ്ടിട്ട് കൃപരും ദ്രോണരും ഭീഷ്മരും കൂടി സ്വസ്തി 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 എന്നും പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. അപ്പം വിദുരരും ഗാന്ധാരിയും ദുഃഖത്തോടു കൂടിയിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ദുർനിമിത്തങ്ങളെക്കുറിച്ചിട്ടൊക്കെ ധൃതരാഷ്ട്രരോട് വളരെ വിശദമായിട്ട് പറഞ്ഞു. അപ്പം അന്ധനായിട്ടുള്ള ധൃതരാഷ്ട്രർക്ക് അപ്പോഴാണ് കാര്യങ്ങളുടെ ഗൗരവം മനസ്സിലായത്. അദ്ദേഹം ഭയങ്കരമായിട്ട് ഭയന്നുപോയി. അപ്പോൾ ഭയന്ന് പോയിട്ട് ഭയക്കുന്ന സമയത്താണ് പലപ്പോഴും ആൾക്കാർക്ക് പെട്ടെന്ന് ബോധം തിരിച്ചു വരുന്നത്. അങ്ങനെ ധൃതരാഷ്ട്രർക്കും ബോധം തിരിച്ചു വന്നു. പുത്രസ്നേഹം കൊണ്ട് പുത്രസ്നേഹം കൊണ്ട് അന്ധമായി പോയ അദ്ദേഹത്തിൻ്റെ ബോധത്തിൻ്റെ കണ്ണിന് ചെറിയൊരു കാഴ്ച കിട്ടിയെന്നാണ്. അപ്പോൾ ധൃതരാഷ്ട്രരെ ആ ദുര്യോധനെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ ദുര്യോധന, നിന്റെ ദുർബുദ്ധി കൊണ്ട് എല്ലാം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. എടാ ദുർബുദ്ധി, കുരുശ്രേഷ്ഠന്മാർ നിറഞ്ഞ ഈ സഭയിൽ വെച്ചിട്ടാണോ നീ സ്ത്രീയെ വെച്ചുകൊണ്ട് തർക്കിക്കുന്നത്? പ്രത്യേകിച്ചും എൻ്റെ പ്രിയപ്പെട്ട മരുമകളായിട്ടുള്ള പാഞ്ചാലിയെ വെച്ചുകൊണ്ട്. അപ്പം വൈശമ്പായനൻ പറയുകയാണ്, അങ്ങനെ ദുര്യോധനെ ശാസിച്ചതിന് ശേഷം ധൃതരാഷ്ട്രർ ബുദ്ധിക്ഷയം വെടിഞ്ഞിട്ട് പാഞ്ചാലിയെ ആശ്വസിപ്പിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പാഞ്ചാലി, നീ എൻ്റെ പുത്രവധുക്കൾ വെച്ചിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവളാണ്. നീ ഏറ്റവും വലിയ ധർമ്മിഷ്ഠയാണെന്നുള്ള കാര്യം തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. നീ വളരെ സ്വാധീനമാണ്. അതുകൊണ്ട് നീ ഒരു വരം ചോദിച്ചോളൂ, നിനക്കൊരു വരം തരാൻ വേണ്ടിയിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പം പാഞ്ചാലി പറഞ്ഞു, രാജാവേ, എനിക്ക് അങ്ങ് വരം തരികയാണെങ്കിൽ ഞാൻ സ്വീകരിച്ചു കൊള്ളാം. അങ്ങ് യുധിഷ്ഠിരനെ ദാസ്യവൃത്തിയിൽ നിന്നും ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ധൃതരാഷ്ട്രർ രാജാവ്, അദ്ദേഹത്തിന് തന്നെയുള്ള അധികാരമുണ്ട്, അദ്ദേഹം പറഞ്ഞു, നിൻ്റെ ഭർത്താവായിട്ടുള്ള യുധിഷ്ഠിരനെ ഞാൻ ആ ദാസ്യവൃത്തിയിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു, അവനിന്ന് സ്വതന്ത്രനാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ട് ഇത് പറഞ്ഞതിന് ശേഷം ധൃതരാഷ്ട്രർ പറഞ്ഞു, എനിക്ക് തൃപ്തിയായിട്ടില്ല, നിനക്ക് ഒരു വരവും കൂടി തരണമെന്ന് ആഗ്രഹമുണ്ട്, നീ ഒരു വരവും കൂടി ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പാഞ്ചാലി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഭീമ അർജുനന്മാരെയും നകുലസഹദേവന്മാരെയും അവരുടെ രഥങ്ങളോടും ആയുധങ്ങളോടും കൂടി സ്വതന്ത്രനാക്കാൻ വേണ്ടിയിട്ട് അങ്ങ് അനുവദിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ആ വരവും ധൃതരാഷ്ട്രർ കൊടുത്തു. അപ്പോൾ ധൃതരാഷ്ട്രർക്ക് പേടി മൂലമാണോ എന്നറിയില്ല, സ്നേഹം കൊണ്ടാണോ എന്നും അറിയില്ല, എന്തായാലും വീണ്ടും പറഞ്ഞു, ദ്രൗപദിയോട് പറഞ്ഞു, എനിക്ക് നിനക്ക് വരം തന്നിട്ട് മതിയായില്ല, മൂന്നാമതൊരു വരം കൂടി നീ ചോദിച്ചോളാൻ പറഞ്ഞു. അപ്പോഴ് ധൃതരാഷ്ട്ര പാഞ്ചാലി പറഞ്ഞു, ഇത് ശാസ്ത്രപ്രകാരം ശരിയല്ല, എനിക്ക് എൻ്റെ യോഗ്യത അനുസരിച്ചുള്ള വരം എനിക്ക് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. ശാസ്ത്രപ്രകാരം വൈശ്യർക്ക് ഒരു വത ഒരു വരവും ക്ഷത്രിയ സ്ത്രീകൾക്ക് രണ്ട് വരവും അതോടൊപ്പം തന്നെ രാജാക്കന്മാർക്ക് മൂന്ന് വരവും ബ്രാഹ്മണർക്ക് നൂറ് വരവുമാണ് അവകാശപ്പെട്ടത്. ഞാൻ എനിക്ക് അവകാശപ്പെട്ട രണ്ട് വരങ്ങൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. എൻ്റെ ധർമ്മിഷ്ഠരായിട്ടുള്ള എൻ്റെ ഭർത്താക്കന്മാർ അവരുടെ വീര്യം കൊണ്ടും അവരുടെ സത്പ്രവൃത്തി കൊണ്ടും അവരുടെ ആ ഒരു ശ്രേയസ് അവർ തിരിച്ചു പിടിച്ചോളും എന്ന് പറഞ്ഞു. അങ്ങനെ കർണൻ ആ സമയത്ത് എഴുന്നേറ്റു. കർണനാണ് എപ്പോഴും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് തന്നെ വഷളാക്കാൻ വേണ്ടിയിട്ടുള്ള വർത്തമാനങ്ങൾ സഭയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അപ്പം ഈ ലോകത്തിൽ പല സുന്ദരിമാരെയും കണ്ടിട്ടുണ്ട്, പക്ഷേ ഇതുപോലെ ഭർത്താക്കന്മാരെ രക്ഷിക്കുന്ന ഒരു സുന്ദരിയെ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. ഇതുപോലെ ഒരു മഹത്കൃത്യം വേറെ ആരും ചെയ്തതായിട്ട് ഞാൻ വിചാരിക്കുന്നില്ല. പാഞ്ചാലൻ ഇവിടെ പാണ്ഡവരെല്ലാവരും കടലിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവരെ രക്ഷിക്കുന്ന തോണിയായിട്ട് ഈ പാഞ്ചാലി മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് ഭീമന് വീണ്ടും ദേഷ്യം സഹിക്കാൻ വയ്യാതായിപ്പോയി. അപമാനം, വീണ്ടും വീണ്ടും അപമാനം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവൻ പറഞ്ഞു, ഏത് പാണ്ഡവർക്ക് സ്ത്രീയെ രക്ഷയ്ക്ക് വന്നെന്നോ? ഞങ്ങളുടെ തേജസ് ഞങ്ങളുടെ ഭാര്യയെ അന്യപുരുഷൻ സ്പർശിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് നശിച്ചിരിക്കുകയാണ്. എടോ അർജുന, നീ പറയൂ, പരപുരുഷ സ്പർശമേറ്റ ഭാര്യയിൽ നിന്നുമുണ്ടാകുന്ന കുട്ടികൾ നമുക്ക് സഹായമായി തീരുമെന്ന് നീ വിചാരിക്കുന്നുണ്ടോ എന്ന് പറഞ്ഞു. ഭീമൻ്റെ എല്ലാ നിയന്ത്രണങ്ങളും നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ പുലമ്പുകയാണ് ഭീമൻ. അപ്പം ഇത് കേട്ടിട്ട് അർജുനൻ പറഞ്ഞു, ജ്യേഷ്ഠ, ഇതുപോലെയുള്ള പുലഭ്യങ്ങൾക്ക് നമ്മൾ മറുപടി പറയാൻ വേണ്ടിയിട്ട് നിൽക്കരുത്. പുരുഷശ്രേഷ്ഠന്മാരെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ട് പാടില്ല. ആ വാക്കുകളെന്ന് വെക്ക് കേട്ടില്ല എന്ന് വെക്കുന്നതാണ് ഉത്തമം എന്ന് പറഞ്ഞു. അപ്പോൾ ഭീമൻ പറഞ്ഞു, ഈ സഭ, ഭീമന് ദേഷ്യം സഹിക്കാൻ പറ്റുന്നില്ല. ഭീമൻ പറഞ്ഞു, ഈ സഭയിൽ വെച്ച് തന്നെ ഞാൻ ഇവരെ എല്ലാവരെയും ഞാൻ മുടിപ്പിക്കും. ഇവരെ എല്ലാവരെയും ഞാൻ വേരോടുകൂടി സഭയ്ക്ക് വെച്ച് പുറത്താണെങ്കിലും വേരോട് കൂടിയിട്ട് ഞാൻ ഇല്ലാതാക്കും എന്ന് പറഞ്ഞിട്ട് നകുല സഹദേവന്മാരോടൊപ്പം സിംഹം മാനികളെ പിടിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണോ ഇര പിടിക്കാൻ വേണ്ടിയിട്ട് സിംഹങ്ങൾ തയ്യാറായിട്ട് നിൽക്കുന്നത്, അതുപോലെ അവരെ തക്കം പാർത്തിരുന്നു, ഈ രാജാക്കന്മാരുടെ അവിടെ ഇരിക്കുന്നവരെ വധിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഭീമന് ആ സമയത്ത് വീരനായിട്ടുള്ള അർജുനൻ സമാശ്വസിപ്പിച്ച് ആ ഒരു ഉദ്യമത്തിൽ നിന്നും പിന്തിരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പം ഭീമൻ്റെ കോപം അതിൻ്റെ ഏറ്റവും ഉച്ചസ്ഥായിലെത്തിയിരുന്നു. അവൻ്റെ കണ്ണുകളെല്ലാം കലങ്ങി അതിൽ നിന്നും തീ പറക്കുന്നത് പോലെയാണ് തോന്നിയത്. അവൻ്റെ ശരീരത്തിൻ്റെ ഓരോ കോശത്തിൽ നിന്നും അഗ്നിജ്വാലകൾ വരുന്നത് പോലെയുള്ള ഒരു കാഴ്ചയാണ് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് പറ്റിയത്. അവൻ്റെ മുഖം അതിഭയാനകമായിട്ട് പ്രളയകാലാന്തകൻ്റെ മുഖം പോലെ അത് ഭീകരമായിട്ട് കാണപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ ഭീമനെ തടഞ്ഞു. എന്നിട്ട് പറഞ്ഞു, അരുത് ഭീമ, നീ അടങ്ങൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഇത്രയൊക്കെ ദേഷ്യമുണ്ടായിട്ടും ഈ ധർമ്മത്തിൻ്റെ ചിന്ത ഭീമനിൽ നിന്നും പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നില്ല എന്നാണ്. ഇത്രയൊക്കെ ശക്തനായിട്ടുള്ള ഭീമനും തൻ്റെ ജ്യേഷ്ഠനെ സ്വാമിയായിട്ട് കരുതി അദ്ദേഹം മൂലം തങ്ങൾക്കുണ്ടായിട്ടുള്ള എല്ലാ കഷ്ടനഷ്ടങ്ങളും സഹിച്ചിട്ട് അദ്ദേഹം പറയുന്ന വാക്കിനെ വീണ്ടും മാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതീവമായിട്ടുള്ള ധർമ്മിഷ്ഠർക്ക് മാത്രം പറ്റുന്ന ഒരു കാഴ്ചയാണ് നമ്മളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യുധിഷ്ഠിരൻ ആ സമയത്ത് ധൃതരാഷ്ട്രരുടെ മുമ്പിൽ ചെന്നിട്ട് കൈകൾ കൂപ്പിട്ട് പറഞ്ഞു, മഹാരാജാവേ, അങ്ങയുടെ പുത്രനായിട്ടുള്ള യുധിഷ്ഠിരൻ അങ്ങയുടെ മുമ്പിൽ വന്ന് തൊഴുകയാണ്. ഞങ്ങളിനി എന്താണ് വേണ്ടതെന്ന് അങ്ങ് കൽപ്പിച്ചാലും അങ്ങാണ് ഞങ്ങളുടെ സ്വാമി എന്ന് പറഞ്ഞു. അപ്പോൾ ധൃതരാഷ്ട്രർ പറഞ്ഞു, നിനക്ക് മംഗളമുണ്ടാവട്ടെ, നീ വിഷമം കഴിഞ്ഞ് പൊയ്ക്കൊള്ളുക. ഞാൻ ആജ്ഞാപിക്കുന്നു, നിങ്ങൾ സർവ ധനങ്ങളോടും കൂടി നീ നിൻ്റെ രാജ്യത്ത് പോയി രാജ്യഭരണം നടത്തുക. എന്നിട്ട് പറയാണ്, ഈ കുരുടനായിട്ടുള്ള ഈ വൃദ്ധനെ എനിക്ക് നിന്നോട് ചില കാര്യങ്ങളും കൂടി നിനക്ക് പറഞ്ഞു തരാൻ വേണ്ടിയിട്ടുണ്ട്, ഉപദേശമുണ്ട്, അത് നിൻ്റെ ഉള്ളിലിരിക്കണം. നിങ്ങൾ നിസ്വാ നിസ്വാർത്ഥന്മാരായിട്ടുള്ള സജ്ജനങ്ങളാണ്. അങ്ങനെയുള്ളവർ ഒരിക്കലും പക വീട്ടാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കില്ല. നരാധമന്മാരാണ് വാക്കുകൾ കൊണ്ട് ബാക്കിയുള്ളവരെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ശ്രേഷ്ഠന്മാരായിട്ടുള്ള നിങ്ങൾ, തിരിച്ചു പറയാത്ത നിങ്ങൾ വളരെ ഉത്തമരായിട്ടുള്ള ആൾക്കാരാണ്. ശ്രേഷ്ഠനായിട്ടുള്ള നീ ഈ സഭയിൽ ആ മര്യാദ ലംഘിക്കാതെ പ്രവർത്തിച്ചു. അതേ മര്യാദ തന്നെ നിന്നിൽ നിന്ന് ഞാൻ ഭാവിയിലും ആഗ്രഹിക്കുകയാണ്. ദുര്യോധനൻ ചെയ്ത ദ്രോഹങ്ങളൊന്നും നീ മനസ്സിൽ വെച്ചുകൊണ്ട് ഇരിക്കരുത്. കുരുടനായി എന്നെക്കുറിച്ചിട്ടും അമ്മയായിട്ടുള്ള ആ ഒരു ഗാന്ധാരിയെക്കുറിച്ചിട്ടും നീ ഒന്ന് ആലോചിക്കണം. ഞങ്ങൾ നിങ്ങളുടെ ഗുണകാംക്ഷികളാണ്. വെറും കാഴ്ചയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഈ ചൂത് ഞാൻ സംഘടിപ്പിച്ചത്. വെറും വിനോദത്തിന് വേണ്ടിയിട്ട് മാത്രമാണ്. ആ മക്കളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചൂത് ഇവിടെ നടത്തിയത്. മക്കളുടെ നിങ്ങൾ തമ്മിൽ ഒരു മൈത്രിഭാവം ഉണ്ടാവാനും അതോടൊപ്പം തന്നെ മക്കളുടെ ശക്തി അറിയാനും ഒക്കെ കൂടിയിട്ടാണ് ഞാനിവിടെ ഈ വിനോദത്തിന് വേണ്ടിയിട്ട് ഈ ചൂത് ഇവിടെ സംഘടിപ്പിച്ചത്. അപ്പം യുധിഷ്ഠിര, നീ രാജ്യം ഭരിക്കുന്ന സമയത്ത് കൗരവരെല്ലാവരും സുരക്ഷിതരാണെന്നുള്ള കാര്യം എനിക്ക് അറിയാം. കൗരവർക്ക് യാതൊരു ദുഃഖവും ഉണ്ടാവാതെ നീ നോക്കിക്കോളും എന്നുള്ള കാര്യവും എനിക്കറിയാമെന്ന് പറഞ്ഞു. തൻ്റെ മക്കളെ ഒരു വധിക്കുമോ എന്നുള്ള വലിയൊരു ഭയം ഈ ഒരു വൃദ്ധൻ്റെ ഉള്ളിൽ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ അതിനുള്ള അത് ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കൗരവരോട് സ്നേഹത്തോടു കൂടിയിട്ട് ധർമ്മം ജീ ചിന്തിച്ച് ജീവിക്കാൻ പറഞ്ഞു. അങ്ങനെ അവരെ അനുഗ്രഹിച്ച് പറഞ്ഞു വിട്ടു. അവരെല്ലാവരും സ്വന്തം ആയുധങ്ങളുമൊക്കെയായിട്ട് രഥങ്ങളിൽ കയറി തിരിച്ച് ഇന്ദ്രപ്രസ്ഥത്തിലേക്ക് യാത്രയായി. ഇത്രയുമാണ് ദ്യൂതപർവത്തിലെ കഥകളായിട്ടുള്ളത്. ഇനിയുള്ളത് അനുദ്യൂത പർവമാണ്. അനുദ്യൂത പർവം എന്ന് പറഞ്ഞുകൊണ്ടുള്ള പുതിയ ആ ഒരു ഉപാധ്യായം ആരംഭിക്കുകയാണ്. അപ്പോൾ ജനമേജയൻ വൈശമ്പായനോട് ചോദിക്കുകയാണ്, ഇങ്ങനെയൊരു അവസരമുണ്ടായ സമയത്ത് രത്നങ്ങളോടും രാജ്യത്തോടും കൂടിയിട്ട് ഇവരെ നിരുപാധികം പറഞ്ഞു വിട്ട സമയത്ത് ഇവിടെ ധൃതരാഷ്ട്രൻ്റെ പുത്രന്മാർ ഇവിടെ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചു. അപ്പോഴേ വൈശമ്പായനൻ പറഞ്ഞു, ധൃതരാഷ്ട്രർ അവർക്ക് പോകാൻ അനുവാദം കൊടുത്ത ഉടനെ തന്നെ ദുശാസനൻ ഈ ദുര്യോധനുമായിട്ട് മന്ത്രിമാരിരിക്കുന്ന സ്ഥലത്തേക്ക് നിന്നിട്ട് പറഞ്ഞു, ആ കിഴവൻ നമ്മൾ കഷ്ടപ്പെട്ട് നേടിയ ധനം മുഴുവനും വെറുതെ നശിപ്പിച്ച് കളഞ്ഞു. ആ ഇയാളെയൊക്കെ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്? ആ ധനം നമുക്ക് എങ്ങനെയെങ്കിലും വീണ്ടെടുക്കണം, അല്ലാതെ അത് വെറുതെ വിട്ടുകൊടുക്കരുതെന്ന് പറഞ്ഞു. അപ്പം വൈശമ്പായനൻ പറയുകയാണ്, ആ സമയത്ത് ദുര്യോധനൻ, കർണൻ, ശകുനി എന്നീ കുബുദ്ധികളുമായിട്ട് ചെന്നിട്ട് ധൃതരാഷ്ട്രരുടെ അടുത്ത് ചെന്നിട്ട് വളരെ തഞ്ചം നോക്കി വളരെ സൗമ്യമായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങി. എന്നിട്ട് പറഞ്ഞു, രാജാവ് അങ്ങ് ചെയ്തത് ഒട്ടും ശരിയായില്ല. അങ്ങ് പണ്ട് ബൃഹസ്പതി, ദേവഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഇന്ദ്രദേവനോട് ഉപദേശിച്ചു കൊടുത്തിട്ടുള്ള ആ ഒരു ധർമ്മം അങ്ങ് കേട്ടിട്ടില്ലേ? ശത്രുക്കള് അവരെ വെറുതെ വിടരുത്, അവരെ വധിച്ചു കളയണം, എന്തുപായം വെച്ചിട്ടാണെങ്കിലും വധിച്ചു കളയണം. അവരെ നേടിയ ധനം കൊണ്ട് രാജാക്കന്മാരെ എല്ലാവരെയും പാട്ടിലാക്കി പാണ്ഡവരോട് പോരിടുകയായിരുന്നു വേണ്ടത്, അവരെ ഇവിടെ വെച്ച് തന്നെ വധിക്കുകയായിരുന്നു വേണ്ടത്. അങ്ങതിനെ സമ്മതിച്ചിട്ടില്ല. നമ്മളിപ്പോൾ ചെയ്തിട്ടിരിക്കുന്ന വലിയൊരു മണ്ടത്തരമാണ്. ക്രോധത്തോടു കൂടിയിട്ട് പത്ത് വിടർത്തി നിൽക്കുന്ന പാമ്പിനെ എടുത്ത് ആരെങ്കിലും തോളിലിടുവോ? ഇതേപോലെ തന്നെ ക്രോധത്തോടു കൂടിയിട്ട് ചീറ്റിക്കൊണ്ടാണ് ആ പാണ്ഡവർ ഇവിടുന്ന് പോയിട്ടുള്ളത്. അങ്ങൊക്കെ കാഴ്ച കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. ആ ഗാണ്ഡീവധാരിയായി ആവനാഴിയുമായിട്ടുള്ള അർജുനൻ ആ രഥത്തിൽ കയറി ഭീഷണമായിട്ടുള്ള മുഖത്തോടു കൂടിയിട്ട് പല പ്രാവശ്യം നമ്മളെ നോക്കം നമ്മൾ കണ്ടതാണ്. ഭീമൻ ആ ഭയങ്കരമായിട്ടുള്ള ഗദയും എടുത്തുകൊണ്ട് അതീവമായിട്ടുള്ള പ്രതികാരചിന്തയുമായിട്ടാണ് പോയിട്ടുള്ളത്. നകുല സഹദേവന്മാരും അവരും വാളും പരിചയമൊക്കെ എടുത്ത് യുദ്ധസന്നദ്ധരായിട്ടാണ് രഥത്തിൽ പോയിട്ടുള്ളത്. അപ്പം നമ്മൾ അവരോട് ചെയ്ത അനീതി അവർ പൊറുക്കുമെന്നാണ് അങ്ങ് വിചാരിച്ചിരിക്കുന്നത്. നമ്മളവരുടെ ഭാര്യയായിട്ടുള്ള പാഞ്ചാലിയോട് ചെയ്തിട്ടുള്ള ആ ഒരു അനീതി അവർ പൊറുക്കുമെന്നാണ് അങ്ങ് വിചാരിച്ചിട്ടുള്ളത്. അങ്ങ് എന്താണ് ഇങ്ങനെ മണ്ടത്തരം കാണിക്കുന്നതെന്ന്